ആലപ്പുഴ കളർകോട് അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ദാരുണാന്ത്യത്തിന് കാരണമായ അപകടത്തിലെ കാർ വാടകയ്ക്കെടുത്തത് തന്നെയെന്നും പോലീസ് സ്ഥിരീകരണം. കാർ ഓടിച്ച ഗൗരി ശങ്കർ ഉടമയ്ക്ക് ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്തതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചു. അപകടത്തിൽ നേരത്തെ പ്രതി ചേർക്കപ്പെട്ട K S R T C ഡ്രൈവറെ ഒഴിവാക്കി.
വാടകയ്ക്കല്ല, സൗഹൃദത്തിന്റെ പേരിൽ വാഹനം നൽകിയെന്നായിരുന്നു വാഹന ഉടമ ഷാമിൽ ഖാൻ പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും നൽകിയ മൊഴി. വാഹന ഉടമ കൊലക്കേസ് പ്രതിക്ക് മുൻപ് വാഹനം വാടകയ്ക്ക് നൽകിയെന്നും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ കണ്ടെത്തിയിരുന്നു. ഇതിനു പുറമെയാണ് കാറോടിച്ച ഗൗരീശങ്കർ ഉടമയ്ക്ക് ആയിരം രൂപ ഗൂഗിൾ പേ നൽകിയെന്ന പോലീസ് കണ്ടെത്തൽ. വാഹനമോടിച്ച ഗൗരീശങ്കറിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. മറ്റൊരു വാഹനത്തെ മറികടക്കുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപകടത്തെക്കുറിച്ചും പ്രദേശത്ത് ഇനി അപകടമുണ്ടാകാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് തയ്യാറാക്കി. ഈ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കും. ചികിത്സയിൽ കഴിയുന്ന അഞ്ചു പേരിൽ നാല് പേരുടെ നില കൂടുതൽ മെച്ചപ്പെട്ടു. ഗുരുതരാവസ്ഥയിൽ തുടരുന്ന വിദ്യാർത്ഥി ആൽവിൻ എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആൽവിന് തലച്ചോറിലും ആന്തരിക അവയവങ്ങളിലും ക്ഷതമേറ്റിട്ടുണ്ട്. കേസിൽ ആദ്യം പ്രതി ചേർക്കപ്പെട്ട K S R T C ഡ്രൈവറെ പിന്നീട് ഒഴിവാക്കി. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കും. Twenty four Alappuzha.